ഞാൻ പ്രിയങ്ക പ്രതാപ്, കടമ്പനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. ഇദ്ദേഹം ഇപ്പോൾ എൻ്റെ പങ്കാളിയാണ്, ജീവിത പങ്കാളിയാണ്.
ഞങ്ങൾക്ക് കല്യാണം കഴിക്കണം. കല്യാണം കഴിക്കുന്നത് വളരെ സിമ്പിളായ ഒരു കാര്യമാണ് എന്നാണ് ഞങ്ങൾക്ക് കൺവേ ചെയ്യാനുള്ളത്. നമുക്കൊരു പക്ഷേ ബന്ധുക്കളുടെയോ അല്ലെ നാട്ടുകാരുടെയോ ഒന്നും നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അത് ഞങ്ങൾക്ക് വേണ്ട. ഈ ഒരു വിവാഹം മാതൃകയാക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ആർഭാടത്തോടോ അല്ലെങ്കിൽ പിന്നെ ആഭരണങ്ങളോടോ ഒക്കെ എന്തെങ്കിലും താല്പര്യമുള്ളവർ അങ്ങനെ ചെയ്യുന്നതിനൊന്നും ഞങ്ങളെതിരല്ല. പക്ഷേ ഞങ്ങൾക്കിത് മതി, ലളിതം.
നമസ്കാരം. നിൽക്കുന്നത് അടൂർ കടമ്പനാടാണ്. പഞ്ചായത്ത് പ്രസിഡന്റ്, ഇതൊരു അധ്യാപകൻ. ഇവർ ചെയ്ത മാതൃകാപരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇന്ന് ഇവിടെ വെച്ച് രജിസ്റ്റർ ഓഫീസിൽ വെച്ച് വളരെ ലളിതമായ ചടങ്ങിൽ ഇവരുടെ വിവാഹം നടന്നിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇന്ന് വലിയ ആർഭാടത്തോടു കൂടി അല്ലെങ്കിൽ സ്ത്രീധനം ആവശ്യപ്പെട്ട് വരുന്നവരുണ്ട്, സ്ത്രീധനം തന്നില്ല എന്ന പേരിൽ കൊലപാതകങ്ങളൊക്കെ ഉണ്ടാകുന്ന ആ ഒരു നാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ അധ്യാപകനും ഈ പ്രസിഡന്റും ചെയ്തത് വളരെ മാതൃകാപരമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ഇവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
കല്യാണം എന്ന് പറയുന്നത് മെയിൻലി രണ്ടാളുകൾ ഒന്നിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ഒരുപാട് ആർഭാടങ്ങളും ആഡംബരങ്ങളും ഒക്കെ കൊണ്ടുവരുന്നു. സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ അത്തരം കാര്യങ്ങൾ നടത്തുന്നതിനോട് ഞാൻ എതിരല്ല. പക്ഷെ അത് കണ്ട് അത്തരമൊരു സ്റ്റാൻഡേർഡ് സെറ്റ് ചെയ്തിട്ട് അതിലേക്ക് എത്താൻ ശ്രമിക്കുന്ന ചില ആളുകളുണ്ട്. ഒരുപക്ഷെ കുടുംബത്തിലൊരു വിവാഹത്തിന് ശേഷം വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് പല കുടുംബങ്ങളും പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ, അതോടൊപ്പം ഇദ്ദേഹം അധ്യാപകനാണ്, കുട്ടികൾക്ക് പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ആളാണ്. അപ്പം ഞങ്ങൾക്ക് സമൂഹത്തിന് മുന്നിൽ കാണിക്കാൻ കഴിയുന്നത് ഞങ്ങളുടെ ജീവിതത്തിലൂടെ മാത്രമാണ് മാതൃക എന്നത്. അതുകൊണ്ടാണ് ഇത്തരം ലളിതമായ ഒരു രീതി, അത് നിയമപരമായി തന്നെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ നമ്മൾ മാത്രം ഒതുങ്ങുന്ന ഒരു രീതി തിരഞ്ഞെടുക്കണമെന്ന് കരുതിയത്. വീട്ടുകാർ നമ്മൾ ആദ്യം, നമുക്കറിയാം പഴയ ആളുകൾ പലപ്പോഴും ആചാരങ്ങളിലും അല്ലെങ്കിൽ ചില വിശ്വാസങ്ങളിലും സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില കാര്യങ്ങളിലുമൊക്കെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്ന ആളുകളാണ്. പക്ഷേ ഞങ്ങൾക്കൊരു പരിധി വരെ സപ്പോർട്ട് കിട്ടി എന്ന് തന്നെ പറയണം. കാരണം അല്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് ഇത്തരം ഒരു എല്ലാവരുടെയും പിന്തുണയോടുകൂടി ഇതിലേക്ക് എത്താൻ കഴിയില്ല. ഫസ്റ്റ് ടൈം ഇത് അവതരിപ്പിച്ചപ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നി, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് പറയുന്ന ഒരു കൺസേൺ എല്ലാവരെയും പോലെ അവർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും കുടുംബത്തിന് ആദ്യം ഉണ്ടായിരുന്നു. പക്ഷെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയപ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാനും നമ്മുടെ ആ ഒരു താല്പര്യത്തിനൊപ്പം നിൽക്കാനും ഒക്കെ അവർ തയ്യാറായി എന്നുള്ളതാണ് വലിയ സന്തോഷം. അറേഞ്ച്ഡ് മാരേജ് അല്ല, ശരിക്കും നമ്മൾ രണ്ട് കുടുംബങ്ങളും വളരെ പണ്ട് തൊട്ടേ അറിയാവുന്ന കുടുംബങ്ങളാണ്, വളരെ അടുത്താണ്. പിന്നീട് അതിനുശേഷം ആശയപരമായ ഒരു യോജിപ്പ് ഞങ്ങളിൽ കണ്ടെത്തിയത് കൊണ്ട് വിവാഹം കഴിക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. അതിനുശേഷം വീട്ടുകാരെ കാര്യങ്ങൾ അറിയിച്ചു, അവർ ഞങ്ങളോടൊപ്പം നിന്നു, അത് ഇവിടെ വരെയായി. എല്ലാവരും നമുക്ക് പ്രിയപ്പെട്ടവരാണ്, നമ്മുടെ ഈ ചടങ്ങിന്റെ ഭാഗമാകണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. അത് നമ്മളോടുള്ള കരുതലിന്റെ ഭാഗമാണ്. ഇതിന്റെ ഒരു റിയാലിറ്റി മനസ്സിലാക്കി കഴിയുമ്പോൾ ഒരു ലോങ് ലാസ്റ്റിംഗ് കെർവൊന്നും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. സ്വർണം എന്ന് പറയുന്നത് നമുക്ക് സ്വർണം ഇടാൻ ഇഷ്ടമാണെങ്കിൽ ഇടാം, അതിനൊന്നും ഒരു വിഷയമില്ല. ഞാൻ ബേസിക്കലി അങ്ങനെ അധികം ആഭരണങ്ങൾ ഇടാൻ ഇഷ്ടമല്ലാത്ത ഒരാളാണ്. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആഭരണങ്ങൾ അത് ഇതൊക്കെ തന്നെയാണ്, അത് ഉപയോഗിക്കുന്നു. പിന്നെ എക്സ്ട്രാ ഒരു പൊടിക്കൊരു കമ്മൽ, അത്രയേ ഉള്ളൂ.
സ്ത്രീധനം
ഞാനാണ് ധനം.
കൺസെപ്റ്റ് എന്താണ്?
അതിനെ പറ്റിയിട്ട് എനിക്ക് വളരെ മോശം അഭിപ്രായമാണ്. ഇപ്പം സ്ത്രീധന നിരോധന നിയമം വന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷവും നിങ്ങളൊക്കെ ഇത് എന്നോട് ചോദിക്കുന്നുണ്ടെങ്കിൽ അത് അത്രയും ആഴത്തിൽ ഈ സമൂഹത്തിൽ വേരൂന്നിയിരിക്കുന്നു. അതിൻ്റെ തിക്തഫലങ്ങൾ അന്നും ഇന്നും ഇവിടുത്തെ ആളുകൾ, കുടുംബങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളത് തന്നെ അതിന് നിങ്ങൾ ഈ ചോദ്യം ചോദിച്ചത് തന്നെ അതിനെ ഒരു പ്രകടമായ ഉദാഹരണമാണല്ലോ. അതിനെപ്പറ്റി ഞങ്ങൾക്ക് രണ്ടുപേർക്കും വളരെ മോശം അഭിപ്രായമാണ്. ശരിക്കും പറഞ്ഞാൽ അതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കേണ്ട ഒരു കസ്റ്റമാണ്.
തീർച്ചയായിട്ടും ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് എൻ്റെ കല്യാണം ഒരു മാതൃക ആണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം നമുക്ക് സ്ത്രീധനമില്ല, ആർഭാടമില്ല, അതിൻ്റെ പേരിൽ ഒരുപാട് സാമ്പത്തികം കണ്ടെത്തണ്ട, സമൂഹം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ജനറൽ സ്റ്റാൻഡേർഡ്സ് മീറ്റ് ചെയ്യുക, അത്തരം റിക്വയർമെൻറ്റ്സ് ഒന്നും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കുന്നത് വളരെ സിമ്പിളായ ഒരു കാര്യമാണ് എന്നാണ് ഞങ്ങൾക്ക് കൺവേ ചെയ്യാനുള്ളത്. നമുക്കൊരു പക്ഷേ ബന്ധുക്കളുടെയോ അല്ലെ നാട്ടുകാരുടെയോ ഒന്നും നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല, അത് ഞങ്ങൾക്ക് വേണ്ട. പൊതുവിൽ ആർഭാടത്തോട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭ്രമം തീരെയില്ല. പിന്നെ അങ്ങനെ സാമ്പത്തികം ഉണ്ടെങ്കിൽ ഒരു പക്ഷേ കല്യാണത്തേക്കാൾ ആഫ്റ്റർ പോസ്റ്റ് മാരീഡ് ലൈഫിന് വേണ്ടിയിട്ടുള്ള കരുതൽ ധനമായി നമുക്കത് ഉപയോഗിക്കാമല്ലോ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഇനി തിരിച്ച് വീട്ടിൽ ചെന്നിട്ട് അവരിരുന്ന് പരിപാടികൾ. ഞങ്ങൾ വളരെ അടുത്താണ്, ഞങ്ങളുടെ വീടുകളടുത്താണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പരസ്പരം പണ്ട് തൊട്ടേ അറിയാം. പിന്നീട് ഞങ്ങൾ സുഹൃത്തുക്കളായി, പിന്നീട് പ്രണയമായി, പിന്നീട് വീട്ടിലറിയിച്ചു, അവർ സമ്മതം തന്നു. അങ്ങനെ അതെ, ഞങ്ങൾ രണ്ടുപേരും അത്തരം ആശയത്തിൽ വളരെ സമാനതകളുള്ളവരാണ്.
ലളിതമായ വിവാഹത്തിലേക്ക് എത്തി.